katotkachan
നാടകം മൂന്നാം ഭാഗം.
രചന: മങ്കൊമ്പ് രാജപ്പൻ. ശബ്ദം നൽകുന്നവർ: ജി.ആർ.നന്ദകുമാർ, മീന നെവിൽ, സതീഷ് സംഗമിത്ര, അമ്പൂരി ജയൻ, കുരീപ്പുഴ സജീവ്. സംവിധാനം: എൻ.വാസുദേവ്.
കൃഷ്ണ, ഹസ്തിനപുരിയിൽ നിന്നും മടക്കയാത്രയിൽ അങ്ങ് എന്തിനാണ് ഇത്ര ദൂരത്തോളം എന്നെയും ഒപ്പം കൂട്ടിയത്? പാണ്ഡവ സന്നിധിയിലേക്ക് ഞാൻ ഗമിക്കുകയില്ലെന്ന് ഭവാൻ അറിവുള്ളതല്ലേ?
കർണ, ചില പ്രധാന കാര്യങ്ങൾ ഭവാനോട് അറിയിക്കാനാണ് ഇത്ര ദൂരം ഞാൻ താങ്കളെ കൂട്ടിക്കൊണ്ടുപോന്നത്.
യുദ്ധം ആസന്നമായ ഈ മുഹൂർത്തത്തിൽ എന്താണ് വിശേഷിച്ച് അങ്ങേക്ക് ഈ രാധേയനോട് പറയാനുള്ളത്?
താങ്കൾ വേദവിത്തുക്കളായ വിപ്രന്മാരെ ഉപാസിച്ച് സൂക്ഷ്മമായ ധർമ്മശാസ്ത്രം ഗ്രഹിച്ചിട്ടുള്ളവനാണല്ലോ. വസുഷേണ, കന്യകയിൽ ജനിക്കുന്ന പുത്രന്മാർ രണ്ട് തരക്കാരാണ്. ഒന്ന് കാനീനൻ, രണ്ട് സഹോഡൻ. വിവാഹകാലത്ത് ഗർഭിണിയായിരുന്നവളുടെ പുത്രനാണ് സഹോഡൻ. അങ്ങനെയുള്ള പുത്രന്മാർ ആ വധുവിനെ പാണിഗ്രഹണം ചെയ്യുന്ന ഭർത്താവിനെയാണ് അച്ഛനായി കരുതേണ്ടത്. അതാണ് ധർമ്മശാസ്ത്രം. അങ്ങനെ ചിന്തിച്ചാൽ ധർമാനുസരണം താങ്കൾ പാണ്ഡുവിന്റെ പുത്രനാണ്. കന്യകയായിരിക്കെ കുന്തി സൂര്യനിൽ നിന്നും ഗർഭം ധരിക്കുകയും പാണ്ഡുവിന്റെ പത്നിയാവുകയും ചെയ്തല്ലോ. അതിനാൽ പാണ്ഡവർക്ക് ഭവാൻ ജ്യേഷ്ഠ സഹോദരനാണ്. ധർമ്മശാസ്ത്രാശയമനുസരിച്ച് ഭവാൻ എന്നോടൊപ്പം ഉടനെ വരിക. താങ്കൾ യുധിഷ്ഠിരാഗ്രജനായ കൗന്തേയനാണെന്ന് പാണ്ഡവരറിയട്ടെ. അവർ അഞ്ചുപേരും ഭവാന്റെ പാദസേവ ചെയ്യും, സംശയമില്ല. പാണ്ഡവർ അച്ഛൻ വഴിക്കും വൃഷ്ണിവീരന്മാർ അമ്മ വഴിക്കും താങ്കൾക്ക് ബന്ധുക്കളാണ്. അങ്ങ് ഈ രാജ്യത്തെ പാണ്ഡവരോട് ചേർന്ന് രക്ഷിക്കുക. കുന്തിക്കും സന്തോഷം ഭവിക്കട്ടെ. വരൂ, ഇനി വൈകിക്കേണ്ടതില്ല.
മധുസൂദന, അങ്ങ് തീർച്ചയായും എന്നോടുള്ള സ്നേഹവും സൗഹൃദവും കൊണ്ട് എൻ്റെ നന്മയെ കാംക്ഷിച്ച് പറയുന്നതാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ പ്രാജ്ഞനായ അങ്ങ് പറഞ്ഞ ഈ സത്യമെല്ലാം മുമ്പേ തന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. ധർമ്മശാസ്ത്രത്താൽ ഞാൻ പാണ്ഡുപുത്രനാണെന്നും അറിയുന്നു. കന്യക ആദിത്യനിൽ നിന്ന് ഗർഭം ധരിച്ച് പ്രസവിച്ച ഉടനെ ഉപേക്ഷിച്ചതാണെന്നും എനിക്കറിയാം. ശരി തന്നെ, എൻ്റെ അമംഗളം പോലും ചിന്തിക്കാതെ കുന്തി നിർദ്ദയം എന്നെ ഉപേക്ഷിക്കുകയാണല്ലോ ചെയ്തത്. സൂതനായ അതിരഥൻ എന്നെ ഗൃഹത്തിൽ കൊണ്ടുപോയി രാധയ്ക്ക് നൽകി. ആ മഹതിയെ കഷ്ടപ്പെട്ടു വളർത്തി, പെറ്റമ്മയെപ്പോലെ മുലയൂട്ടി ഓമനിച്ചു. ആ സ്ത്രീരത്നത്തിന് അന്ത്യേഷ്ടി നൽകാതെ ധർമ്മശാസ്ത്രം നോക്കി എങ്ങനെ ഞാൻ വ്യതിചലിക്കും? സൂതനായ അതിരഥൻ എന്നെ പുത്രനായി കാണുന്നു. ശാസ്ത്രവിധി അനുസരിച്ച് അദ്ദേഹം എനിക്ക് ജാതക കർമാദി സംസ്കാരങ്ങളെല്ലാം നിർവഹിച്ചു. ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ വരുത്തി വസുഷേണൻ എന്ന് നാമകരണം ചെയ്തു. അവരുടെ കുലത്തിൽ ജീവിച്ചു. വിവാഹിതനായി ഭാര്യമാരെ നേടി. എനിക്ക് പുത്രപൗത്രാദികളും സഹോദരന്മാരുമുണ്ടായി. ആ ആത്മബന്ധത്തെ ഈ ഭൂമി മുഴുവൻ പകരം വച്ചിട്ടോ സ്വർണരത്നങ്ങളുടെ കുന്നുകൾ കൊണ്ടോ ഛേദിച്ചു കളയുവാൻ എനിക്ക് സാധ്യമല്ല. അല്ലയോ ശ്രീഹരി, ഞാൻ ദുര്യോധനനെ ആശ്രയിച്ച് 13 വർഷമായി ഐശ്വര്യപൂർണമായ അംഗരാജ്യം വാഴുന്നു. ആ കൗരവാഗ്രജൻ എന്നെ അവലംബിച്ച് പാണ്ഡുപുത്രന്മാരുമായി കടുത്ത ക്ഷാത്രവും സംഭവിച്ചു. ദ്വൈരഥത്തിൽ സവ്യസാചിക്ക് സമനായ പ്രതിയോഗിയെ എന്നിലാണ് ദുര്യോധനൻ നിരീക്ഷിക്കുന്നത്. ഇനി അതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് പാണ്ഡവപ്രീതിയും രാജ്യലോഭവും മൂലം ഞാൻ എങ്ങനെ മുക്തനാകും? കൃഷ്ണ, അത് എനിക്കും അർജുനനും ഒരുപോലെ അപമാനകരമല്ലേ?
കർണ, ഭവാൻ പറയുന്നതെല്ലാം ശരി തന്നെ. പക്ഷേ ജന്മബന്ധത്തെക്കാൾ ഉപരിയല്ലല്ലോ കർമ്മബന്ധങ്ങൾ. ചെറുപ്രായത്തിൽ ഒരു രാജകുമാരിക്ക് പിണഞ്ഞ അബദ്ധത്തെ തിരുത്തുവാൻ ഇതിലും യോഗ്യമായ ഒരു അവസരം വരുമോ?
അല്ലയോ യദുശ്രേഷ്ഠ, ഞാൻ കുന്തിദേവിയിൽ പാപം ദർശിക്കുന്നില്ല. അങ്ങ് എന്റെ ഹിതത്തിനാണ് പറയുന്നതെന്നും എനിക്കറിയാം. ഭവാൻ നിർദ്ദേശിച്ചാൽ അണുവിട വ്യതിചലിക്കാതെ പാണ്ഡവർ അനുസരിക്കുമെന്നും ഞാൻ അറിയുന്നു. അതുകൊണ്ട് അങ്ങ് ഈ കർണന് ഒരു സഹായം ചെയ്യണം. നാം തമ്മിലുണ്ടായ ഈ രഹസ്യ സംഭാഷണം ഭവാൻ ആരോടും പറയരുത്. കുന്തിയുടെ പ്രഥമപുത്രനാണ് ഞാനെന്ന് ഒരു കാരണവശാലും യുധിഷ്ഠിരൻ അറിയരുത്, ആരും അറിയരുത്. അങ്ങനെ സംഭവിച്ചാൽ മഹാത്മാവായ ധർമ്മപുത്രർ രാജ്യം സ്വീകരിക്കുകയില്ല. മഹത്തായ ഈ രാജ്യം എനിക്ക് കിട്ടിയാൽ ഞാനത് ദുര്യോധനൻ സമ്മാനിക്കും. അത് പാടില്ല. ധർമാത്മാവായ യുധിഷ്ഠിരൻ രാജാവാകട്ടെ. പാർത്ഥൻ ഗാണ്ഡീവമേന്തിയാൽ, ഭീമസേനൻ രതിയായി ഗതയേറ്റിയാൽ ഈ ഭൂമി അവരുടേതാകും നിശ്ചയം. കൃഷ്ണ, ഞാൻ പാണ്ഡവരോട് കടുത്ത പരുഷവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ദുര്യോധനന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമായിരുന്നു. അതേക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും എൻ്റെ ഹൃദയം വേദനിക്കുന്നു. പാണ്ഡവരെ കരുതി ഞാൻ ഖേദിക്കുന്നു. ഈ യജ്ഞം ഇങ്ങനെ തന്നെ പരിസമാപ്തിയിലെത്താൻ മധുസൂദന അങ്ങ് അനുവദിക്കണം. പോരിൽ അർജുനൻ എന്നെ വധിക്കും. ദുശാസനനെയും ദുര്യോധനനെയും ഭീമൻ തച്ചു കൊല്ലും. അതോടെ ഈ യജ്ഞം പൂർത്തിയാക്കും. എല്ലാം പുണ്യഭൂമിയായ കുരുക്ഷേത്രത്തിൽ അവസാനിക്കട്ടെ.
<laughs> കൊള്ളാം, കൊള്ളാം കർണ, ഭവാന്റെ ന്യായവാദങ്ങൾ. മഹത്തായ ഈ രാജ്യം നിഷ്കണ്ടകമായി നേടാനുള്ള കൗശലം ഞാൻ പറഞ്ഞു തന്നിട്ടും താങ്കൾ സ്വീകരിക്കുകയില്ലെന്നോ? യുദ്ധത്തിലേർപ്പെട്ടാൽ പാണ്ഡവർക്ക് ജയം തീർച്ച തന്നെ. ഗാണ്ഡീവിയായ ധനഞ്ജയൻ അസ്ത്രം തൊടുത്താൽ, തപോ തേജസ്വിയായ യുധിഷ്ഠിരൻ ശത്രുസൈന്യത്തെ എതിരിട്ടാൽ ഭീമൻ ദുശാസനന്റെ രക്തം പാനം ചെയ്ത് ഗർജിച്ചാൽ പിന്നെ കൃതയും ത്രേതയും ദ്വാപരയുമായ യുഗങ്ങൾ പോലും അസ്തമിച്ചു പോകും.
നന്നായി അറിയാം കൃഷ്ണ.
ശരി കർണ, താങ്കൾ പോയി ഭീഷ്മദ്രോണ കൃപന്മാരോട് പറയുക, ഇത് നല്ല മാസമാണ്. ധാരാളം നെല്ലും വിറകുമുള്ള കാലം. വൃക്ഷലതാദികളെല്ലാം സമൃദ്ധമായി പൂത്തും കായ്ച്ചും നിൽക്കുന്നു. ക്ഷുദ്രകീടങ്ങളോ പ്രാണികളോ ഇല്ല. നല്ല ശുദ്ധജലവും യഥേഷ്ടം ലഭിക്കും. അധികം തണുപ്പോ ചൂടോ ഇല്ല. ഇന്നേക്ക് 7 ദിവസം കഴിഞ്ഞാൽ അമാവാസിയാണ്. ഇന്ദ്രനാണ് അന്നത്തെ നക്ഷത്രത്തിന്റെ ദേവത. നിങ്ങൾക്കെല്ലാം അതാണ് കാമ്യമെങ്കിൽ അതൊക്കെ ഞാൻ സാധിച്ചു തരും. ദുര്യോധനനും അവന്റെ മിത്രബാന്ധവ രാജാക്കന്മാരും രാജപുത്രന്മാരുമെല്ലാം ശസ്ത്രമേറ്റു മരിക്കും, വീരഗതി നേടുകയും ചെയ്യും.
കൃഷ്ണ, മഹാവീരന്മാരായ ക്ഷത്രിയന്മാർ മരിച്ചു വീഴുന്ന ഈ യുദ്ധത്തിന്റെ തീക്കടൽ ജീവനോടെ കടന്ന് ഞങ്ങൾ അങ്ങയെ കാണുകയില്ലേ? മഹാനുഭാവ, അതിനുള്ള ഭാഗ്യാതിരേകം എനിക്ക് സിദ്ധിക്കുകയില്ലേ? ഇല്ലെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ വച്ച് വീണ്ടും കാണാം. അവിടെ വച്ച് ചിരന്തനനായ അങ്ങയോട് ഞാൻ ചേർന്നുകൊള്ളാം. വിയോഗത്തിന്റെ ഈ പുണ്യമുഹൂർത്തത്തിൽ അവസാനമായി അങ്ങയെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് ആലിംഗനം ചെയ്തു കൊള്ളട്ടെ. കേശവ, അങ്ങയുടെ ഹിതഭാഷണം തിരസ്കരിച്ചതിൽ എന്നോട് അമർഷം കൊള്ളരുതേ. ഈ കർണൻ കർമ്മപാശത്താൽ ബന്ധിതനായി പോയി. ഞാൻ സന്തുഷ്ടനല്ല. കൃഷ്ണ, ഈ പ്രാണൻ ദുര്യോധനനു വേണ്ടി സമർപ്പിക്കപ്പെട്ടു പോയി. ഇനി ഞാൻ മടങ്ങട്ടെ. അങ്ങേക്ക് സ്വസ്തി.
ആകട്ടെ, സ്വസ്തി. ദാരുക, വേഗം രഥം പൂട്ടുക, പുറപ്പെടാം.
വീരപ്രസുവായ കുന്തിദേവിയുടെ പാദകമലങ്ങളിൽ രാധേയനായ കർണന്റെ പ്രണാമം. അവിടുന്ന് എന്തിനായിട്ടാണ് ഈ സന്ധ്യാവേളയിൽ പാദചാരിണിയായി ഏകയായി ഈയുള്ളവന്റെ സമീപം എത്തിയതെന്നറിയാൻ ആഗ്രഹമുണ്ട്.
മകനെ, നീ കൗന്തേയനാണ്, രാധേയനല്ല, അധിരഥപുത്രനുമല്ല, സൂതവംശജനുമല്ല. നീ കാനീനനായ എൻ്റെ പ്രഥമപുത്രനാണ്. വിശ്വപ്രഭാവനായ സൂര്യഭഗവാനാണ് നിന്റെ പിതാവ്. കുന്തിഭോജ ഗ്രഹത്തിൽ വച്ച് ഞാനാണ് നിന്നെ പ്രസവിച്ച നിർഭാഗ്യയായ അമ്മ.
ഉണ്ണി, നീ നിന്റെ അനുജന്മാരെ അറിയാതെയാണല്ലോ ധാർത്തരാഷ്ട്രന്മാരെ സേവിക്കുന്നത്. അത് നിനക്ക് യോഗ്യമല്ല. കർണനും അർജുനനും തമ്മിൽ യോജിക്കുന്ന പുളകോദ്ഗമകാരിയായ കാഴ്ച കൗരവർ കാണട്ടെ. നിങ്ങളിരുവരും ബലരാമകൃഷ്ണന്മാരെപ്പോലെ ചേർന്നാലും.
എന്ത്? ഇത് പൂർവശ്രുതമല്ലാത്ത കഥയാണല്ലോ. വിശ്വവിജയികളും ക്ഷത്രിയ വീരന്മാരുമായ പാണ്ഡവരെവിടെ? അഗതിയും സൂതനുമായ അതിരഥപുത്രൻ വസുഷേണനെവിടെ? കുന്തിദേവി, അവിടുന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം എത്ര ചിന്തിച്ചിട്ടും എനിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നില്ല.
ഈ വാക്ഷരങ്ങൾ ഏൽക്കേണ്ടവൾ തന്നെയാണ് മകനെ നിർഭാഗിയായ ഈ അമ്മ. കൗമാരത്തിന്റെ അവിവേകം, അപമാനഭീതി, ഇവയൊക്കെ വിമൂഢയായ ഒരു പെൺകുട്ടിയെ അന്ധയാക്കിയ പൂർവ്വകഥയാണത്.
അരേ, ഈ പഴങ്കഥയുടെ ഭാണ്ഡം സൂതപുത്രന്റെ മുന്നിൽ തുറന്നു വച്ചതിൻ്റെ പൊരുളാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ഉണ്ണി, അധർമ്മഭീതിയാൽ നൊന്തു പ്രസവിച്ച പ്രിയപുത്രന്റെ മുന്നിൽ യാചനാപാത്രവുമായി നിൽക്കുന്ന ഈ വയോവൃദ്ധയെ ഇനിയെങ്കിലും നീ അഗ്നിശരങ്ങളാൽ പൊള്ളിക്കരുതേ.
അവിടുന്ന് ഒരു ദൂതനെ അയച്ചിരുന്നുവെങ്കിൽ ഈ സൂതപുത്രൻ ആ ക്ഷണം തിരുമുമ്പിലെത്തുമായിരുന്നല്ലോ. ദേവി, ഭവതി ഈ രാധേയനോട് യാചിക്കേണ്ടവളല്ല, ആജ്ഞാപിക്കേണ്ടവളാണ്. പിന്നെ എന്തിനീ സങ്കോചം?
അപരാധബോധത്താൽ നേറിപ്പിടയുന്ന ഹൃദയം, അരുതാത്തത് സംഭവിക്കാൻ പോകുന്നതിൻ്റെ അധർമ്മഭീതി, അനവസരത്തിലല്ലെങ്കിലും അനുചിതമായ അഭയപ്രാർത്ഥന, ഇതൊക്കെയാണ് എൻ്റെ സങ്കോചത്തിന് നിദാനം.
എന്നിട്ടും എൻ്റെ മുന്നിൽ നിൽക്കുന്നു.
അല്ലാതെ രക്ഷാമാർഗമില്ല.
രക്ഷാമാർഗം ആർക്ക്? പൊക്കിൾക്കൊടി പോലും മുറിയാത്ത ക്ഷുദ്രകീടം പോലൊരു ശിശുവിൻ്റെയോ ലോകൈക ധനുർധരനായ ഗാണ്ഡീവ ധന്വാവിൻ്റെയോ രക്ഷാമാർഗം?
പെറ്റമ്മയ്ക്ക് രണ്ടുപേരും തുല്യരാണ്.
പാണ്ഡവമാതാവ് ക്ഷമിക്കണം, അത് അസത്യം. തിരമറിയുന്ന ഗംഗാപ്രവാഹത്തിലേക്ക് ചോരക്കുഞ്ഞിനെ പെട്ടിയിലാക്കി ഒഴുക്കി വിടുമ്പോൾ അവൻ്റെ രക്ഷാമാർഗത്തെക്കുറിച്ച് എന്തു ധൈര്യമായിരുന്നു ഭവതിക്ക്? കൈലാസനാഥനെപ്പോലും പോരിൽ നേരിട്ട ശക്തനായ ഇന്ദ്രപുത്രനെ ഓർത്ത് ഇന്ന് ഈ ഹൃദയം പിടയുന്നത് കാണുമ്പോൾ ക്ഷമിക്കണം, എനിക്ക് ചിരിയാണുണ്ടാകുന്നത്.
ഹൃദയം പറിച്ചെടുത്താണ് മകനെ അന്ന് ഈ അമ്മ ആ പെട്ടിയിൽ വെച്ച് നദിയിൽ ഒഴുക്കിയത്. അന്നു മുതലേ കുന്തിക്ക് ഹൃദയമില്ലാതായി ഉണ്ണി.
എങ്കിൽ അരങ്ങേറ്റ ദിവസം ജനസഹസ്രങ്ങൾക്ക് മുമ്പിൽ സൂതപുത്രൻ സൂതപുത്രൻ എന്നാക്ഷേപിച്ച് കൃപനും ഭീമനും എൻ്റെ നെഞ്ചിൽ കുത്തിയപ്പോൾ എന്തേ മൗനം പാലിച്ചു? അന്ന് ആ കരാളാഗ്നിയിൽ വർഷമേഘം പോലെ എന്നെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കാൻ ഒരേ ഒരു ദുര്യോധനൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, ആ ഘോരമുഹൂർത്തത്തിന്റെ തീഷ്ണത താങ്ങാനാവാതെ ഈ അമ്മ ബോധരഹിതയായി നിലം പതിച്ചു പോയി മകനെ.
എനിക്ക് നീയും അർജുനനും തമ്മിൽ എന്തു ഭേദം? ആദ്യം എന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച പുത്രൻ നീയാണ്. ഏത് ശക്തിക്കത് നിഷേധിക്കാൻ കഴിയും?
വൈകിപ്പോയി അമ്മേ, വളരെ വളരെ വൈകിപ്പോയി. അതിരഥൻ ശ്രദ്ധിക്കാതിരുന്നെങ്കിൽ ആ പെട്ടി ഗംഗയുടെ നീർക്കയത്തിലോ സമുദ്രഗർത്തത്തിലോ അന്ത്യവിശ്രമം കൊള്ളുമായിരുന്നു. നിയതി മറ്റെന്തിനോ വേണ്ടി പിന്നെയും എന്നെ ജീവിതത്തിലേക്ക് ഒഴുക്കിവിട്ടു. കഷ്ടം.
പറഞ്ഞുള്ളൂ, നിന്റെ ധർമ്മരോഷത്തിലെങ്കിലും ഈ അമ്മയുടെ പാപകൽമഷം പ്രക്ഷാളനം ചെയ്തുകൊള്ളട്ടെ.
എന്തു ഫലം? എന്റെ യശസ്സിനും കീർത്തിക്കും നേരിട്ട നാശം ഇനി തിരിച്ചു കിട്ടുമോ? സ്വയംവര വേളയിൽ അർജുനന് മുമ്പേ വീര്യപരിശോധനയിൽ പ്രാഗൽഭ്യം തെളിയിച്ചപ്പോൾ സൂതപുത്രനെ ഞാൻ വേൾക്കുകയില്ല എന്ന് ദ്രൗപദി എന്നെ നിന്ദിച്ചാക്ഷേപിച്ചില്ലേ? ക്ഷത്രിയ ജാതനായിട്ടും ക്ഷത്രിയ യോഗ്യമായ സൽക്രിയകളും സംസ്കാര കർമ്മങ്ങളും എനിക്കിനി കിട്ടുമോ? ഭവതി ചെയ്തതുപോലുള്ള ക്രൂരമായ പാതകം ശത്രുക്കൾ പോലും ചെയ്യുമോ? ക്രിയാകാലത്തിൽ എന്നോടൊരല്പം കരുണ കാണിക്കാതെ അനവസരത്തിലുള്ള ഈ ദാക്ഷിണ്യം കൊണ്ട് എന്തു പ്രയോജനം? പെറ്റമ്മയുടെ സംസ്കാരങ്ങൾ ഭവതി എനിക്ക് ചെയ്തിട്ടുണ്ടോ? നൊന്തു പ്രസവിച്ച അമ്മ തന്നെ ആരംഭിച്ച ആ തേജോവധം ഇന്നോളം ഈ കർണനെ വിട്ടൊഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിന്? വിശ്വവിജയിയായ കൃഷ്ണനോട് സഹിത്വമുള്ള അർജുനനെ ഭയപ്പെടാത്തവർ ആരുണ്ട്? ഈ നിർണായക മുഹൂർത്തത്തിൽ ഞാനും അവരോട് ചേർന്നാൽ ജനങ്ങൾ എന്തു പറയും? മഹാഭീരുവായ കർണൻ കൃഷ്ണാർജുനന്മാരെ ഭയപ്പെട്ട് അഭയം പ്രാപിച്ചു എന്ന് അല്ലേ? അമ്മയുടെ വീരനും അഭിമാനിയുമായ ഈ പുത്രന് ആ അപമാനം മരണതുല്യമല്ലേ? പറയൂ.
katotkachan നാടകം
മൂന്നാം ഭാഗം സമാപിക്കുന്നു.
രചന: മങ്കൊമ്പ് രാജപ്പൻ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: ശ്രീകൃഷ്ണൻ ജി.ആർ.നന്ദകുമാർ, കുന്തി മീന നെവിൽ, ഹിരണ്യധനുസ് സതീഷ് സംഗമിത്ര, കർണൻ അമ്പൂരി ജയൻ, katotkachan കുരീപ്പുഴ സജീവ്. സംവിധാന സഹായം VN Deepa, M Nizamuddin, Aswathy Balachandran. സംവിധാനം എൻ.വാസുദേവ്.
ഈ നാടകത്തിന്റെ നാലാം ഭാഗം നാളെ ഉച്ചയ്ക്ക് 2:15-ന് കേൾക്കാം.